നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പ്രായം കൂടുന്ന സമയത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ കഴിക്കാൻ പാടില്ലാത്തതായിട്ടുള്ള ആറ് ഫ്രൂട്ട്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഫ്രൂട്ട്സുകൾ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണല്ലോ, അല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ കഴിച്ചോളൂ എന്ന് പറയുകയും ചെയ്യും. പക്ഷേ അത് കഴിക്കാൻ പാടില്ലാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതും എന്തൊക്കെ റീസൺ കൊണ്ടാണെന്നുള്ളതും അതുപോലെ ഇതിന് പകരമായിട്ട് കഴിക്കാൻ കഴിയുന്ന ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്നുള്ളതും കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോയും അതുപോലെ പുതിയതായിട്ടുള്ള ഒരറിവുമായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫ്രൂട്ട്സുകൾ എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ എപ്പോഴും കേൾക്കുന്നൊരു കാര്യം തന്നെയാണ് ഫ്രൂട്ട്സുകൾ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ന്യൂട്രിയൻസും കാര്യങ്ങളും ഒക്കെ തന്നെ നൽകാൻ സഹായിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഒരു അൻപത് വയസ്സിന് ശേഷമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹനശക്തി നമുക്ക് കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ദഹനശക്തി കുറവായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അത് നമ്മുടെ ദഹനത്തിനെ മോശകരമാക്കുന്ന പല ഫ്രൂട്ട്സുകളും നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഷുഗർ ലെവൽ അമിതമായിട്ട് അല്ലെങ്കിൽ ബ്ലഡിൽ നമ്മുടെ ഷുഗർ കണ്ടന്റ് അമിതമായിട്ട് ഉയർത്താൻ കഴിയുന്ന പല ഫ്രൂട്ട്സുകളുമുണ്ട്. ഇവ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഷുഗർ ലെവൽ പെട്ടെന്ന് ഉയരാൻ വേണ്ടിയിട്ടും അതുമൂലം പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആയുർവേദ തരത്തിലും സയൻറ്റിഫിക്കലി ആയിട്ടുള്ള രീതിയിൽ, അതായത് നമുക്ക് ഷുഗർ ലെവൽ കൂട്ടാൻ കാരണമാകുന്ന ഫ്രൂട്ട്സുകൾ, ദഹനത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സുകൾ ഇവ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പുകൾ, ജോയിൻസുകൾക്കൊക്കെ തന്നെ വേദനകൾ വരാനും ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്ന ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണ്, നീർക്കെട്ടുകൾ നമ്മുടെ ശരീരത്തിൽ വരാൻ ചില ഫ്രൂട്ട്സുകൾ കാരണമാവുന്നതാണ്. ഇവ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുകയും അതിനോടൊപ്പം അതിൻ്റെ അളവുകൾ കുറയ്ക്കുകയോ ഇല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് കഴിക്കാൻ കഴിയുന്ന പഴങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത് നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള ഈ ഒരു വിറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ നെല്ലിക്കയിൽ കൂടി ലഭ്യമാവുന്നതാണ്. അപ്പോൾ അത്രയേറെ ഗുണങ്ങൾ ഉള്ള ഒരു നെല്ലിക്ക തന്നെയാണ്. നമുക്ക് ദിവസത്തിൽ ഒരു നെല്ലിക്ക കഴിക്കുന്നതിലൂടെ തന്നെ ആ ദിവസത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ സി നമുക്ക് ശരീരത്തിൽ ലഭിക്കാൻ നല്ലതാണ്. എന്നാൽ അളവ് കൂടുതലായിട്ടുള്ള രീതികളിൽ കഴിക്കാതിരിക്കുകയും ദിവസത്തിൽ ഒരു നെല്ലിക്ക എന്നുള്ള രീതിയിൽ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇത് ആയുർവേദ തരത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആൻറ്റി ഏജിങ് ടോണിക്കായിട്ട് യൂസ് ചെയ്ത് പോരുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മുടെ ജോയിൻറ്റിലുണ്ടാവുന്ന പെയിനുകൾ അല്ലെങ്കിൽ ശരീരത്തിനുള്ളിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ, മലബന്ധം, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നെഞ്ചരിച്ചിൽ കുറയ്ക്കാനൊക്കെ തന്നെ സഹായകരമാകുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടുള്ള ഒരു നെല്ലിക്ക നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇനി അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇന്ദുപ്പ് ചേർത്തിട്ടോ ഇല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസ് അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേൻ അതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതും ഏറെ ഗുണകരമാണ്.
എന്നാൽ നമുക്ക് ജ്യൂസായിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു നെല്ലിക്ക അല്ലെങ്കിൽ ഒന്നര നെല്ലിക്കയിൽ കൂടുതലായിട്ടുള്ള അളവിൽ എടുക്കാൻ പാടുള്ളതല്ല. ഒരു ഗ്ലാസ് വെള്ളത്തിൽ വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അരിച്ചിട്ട് ഇത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇതിനകത്തേക്കും കുറച്ച് ഇന്ദുപ്പോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് തേനോ ചേർത്തിട്ട് കഴിക്കുന്നത് ഗുണകരമാണ്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് ഞാവൽപ്പഴമാണ്. ഞാവൽപ്പഴം വളരെ സീസണലായിട്ട് കിട്ടുന്ന ഒരു ഫ്രൂട്ട് ആണെങ്കിൽ പോലും വളരെ ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കാരണം ഇത് നാച്ചുറലായിട്ട് തന്നെ ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഷുഗർ ലെവലിനെ കുറയ്ക്കാൻ സഹായകരമാകുന്നു എന്നുള്ളത്, കൂടാതെ നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈംസിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് വരുന്നത് മാതളമാണ്. മാതളത്തിൽ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ബ്രെയിൻ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് പ്രായമാകുന്ന സമയത്ത് ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പുറത്തേക്ക് വരാൻ പറ്റാ നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും ഇവരിലുണ്ടാവുന്ന കോഗ്നിറ്റീവ് ഫങ്ഷൻസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. കൂടെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പ്രധാനമായിട്ടും നമ്മുടെ കൊളസ്ട്രോളിലെ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഇപ്പോൾ ഒരു മാതളം കഴിക്കേണ്ട ഒരു അളവെന്ന് പറയുന്നത് ഒരു മാതളം മുഴുവനായിട്ടുള്ളതല്ല, അതിൻ്റെ പകുതി ഭാഗം മാത്രമാണ് കഴിക്കേണ്ടത്. ഇത് ആഴ്ചയിൽ മൂന്ന് തവണ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. നാലാമതായിട്ട് വരുന്നത് പപ്പായയാണ്. അപ്പോൾ പപ്പായയിൽ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ദഹന ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണെന്നുള്ളത്. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് മാറ്റാൻ വേണ്ടി ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. അതുപോലെ ഇതിൽ ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ കൊളസ്ട്രോൾ ലെവലിനെ, അമിതമായിട്ടുണ്ടാവുന്ന കൊഴുപ്പിനെയൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ദിവസത്തിൽ നമുക്കൊരു വലിയ ഒരു പപ്പായൊക്കെ ആണെങ്കിൽ ഒരു ബൗൾ എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. മീഡിയം സൈസിലെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു പപ്പായയുടെ പകുതി വീതം നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് രാവിലെ കഴിക്കുന്നതാണ് ഏറെ ഗുണകരമായിട്ടുള്ളത്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് പേരയ്ക്കയാണ്. പേരയ്ക്ക എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. എന്നാൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. വിറ്റമിൻ സി സമൃദ്ധമായിട്ടുണ്ട്. ഇതിന് പ്രധാന ഒരു ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള അടങ്ങിയിട്ടുള്ളതാണ്. കാരണം ഇത് ഷുഗർ പേഷ്യൻസിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ്. വിറ്റമിൻസും മിനറൽസും ഒരുപോലെ നമുക്ക് ശരീരത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി വരുന്നത് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് മാങ്ങയാണ്. അപ്പോൾ മാങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രൂട്ട്സുകളുടെ ഏറ്റവും വലിയൊരു അല്ലെങ്കിൽ ഒരു രാജാവെന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നതാണ്. നമുക്ക് ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയറുവീർപ്പിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാം. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ദഹനം ശരിയായ രീതിയിൽ നടക്കാതെ വരികയും ഇതിൽ അസിഡിക് കണ്ടന്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഷുഗർ ലെവലിനെ ഉയർത്താൻ കാരണമാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മാങ്ങ അത്രത്തോളം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ കാര്യങ്ങൾ ഓർത്ത് വെച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രധാനമായിട്ടും വെറും വയറ്റിൽ നമ്മൾ മാങ്ങ കഴിക്കുന്നത് അപകടമാണ്. കാരണം ഇത് നമുക്ക് ആസിഡിറ്റി പ്രശ്നങ്ങളും അതുപോലെ വയർ സംബന്ധമായിട്ടുള്ള ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വെറും വയറ്റിൽ നമ്മൾ മാങ്ങ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് രാത്രിയിൽ കിടക്കുന്നതിന് തൊട്ട് മുന്നേ മാങ്ങ കഴിക്കുന്നതും ഇങ്ങനെയുള്ള ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലെ ഷുഗർ ലെവലിനെ ഉയർത്താൻ കാരണമാവുന്നതാണ്. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ മാങ്ങ കഴിക്കുന്ന സമയത്ത് ഒരു മാങ്ങ മുഴുവനായിട്ടും കഴിക്കാൻ പാടുള്ളതല്ല. ഒരു മൂന്നോ നാലോ കഷ്ണം മാത്രമാണ് മാങ്ങ എടുക്കേണ്ടത്. അത് മാത്രമാണ് ഒരു ദിവസം നമ്മൾ കഴിക്കേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് പഴമാണ്. ഇതിൽ ഏത്തയ്ക്ക, ചെറുപഴം എല്ലാം ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരുപാട് ഉയർന്ന അളവിൽ ഇതിനകത്ത് പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, ഷുഗർ കണ്ടന്റ് ഇതിനകത്ത് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ പഴം കഴിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതിലെ ഉയർന്ന അളവിലുള്ള പൊട്ടാസ്യം എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നി വഴി ഇത് അരിച്ചെടുക്കാൻ, കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസുകൾ ഉള്ളവർക്ക് കിഡ്നി വഴി ഇത് പുറന്തള്ളപ്പെടാൻ സാധിക്കാതെ വരികയും ഇത് നമ്മുടെ ശരീരത്തിൽ ഉയർന്ന അളവിൽ വരികയും ഇതുമൂലം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരിലോ നമ്മുടെ ഞരമ്പുകൾക്ക് അല്ലെങ്കിൽ മസിൽസുകൾക്കൊക്കെ തന്നെ വേദനകൾ വരാനും അവയിൽ നീർക്കെട്ടുകൾ വരാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അതായത് ശരീരം മുഴുവനായിട്ട് നമുക്ക് വേദനകൾ എപ്പോഴും നിന്നുകൊണ്ടിരിക്കുക, അതുപോലെ മസിൽ പെയിനുകളൊക്കെ അമിതമായിട്ട് വരുന്നതും ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു പഴം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്ത് നോക്കുക. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് റീസൺ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പലപ്പോഴും ഇത് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. ചെറുപഴമാണെങ്കിൽ ഒന്ന് നമുക്കൊരു മീഡിയം സൈസ് ആയിട്ടുള്ളത് എടുക്കാൻ പറ്റുന്നതാണ്. ഇല്ല ഏത്തയ്ക്കയാണെന്നുണ്ടെങ്കിൽ അധികം പഴുക്കാത്തതായിട്ടുള്ള ഏത്തയ്ക്ക നിങ്ങൾക്ക് പുഴുങ്ങി കഴിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം പഴുക്കാത്തതായിട്ടുള്ളത് കഴിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് പഴുത്ത് നമ്മൾ തൊലിയൊക്കെ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള രീതിയിലുള്ള ഏത്ത ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പഴമാണെന്നുണ്ടെങ്കിലും കഴിക്കുന്നതിൽ ഒരുപാട് ഉയർന്ന അളവിലുള്ള പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗർ പെട്ടെന്ന് തന്നെ സ്പൈക്ക് ചെയ്യാൻ കാരണമാവുന്നവയാണ്. മൂന്നാമതായിട്ട് വരുന്നത് ചിക്കുവാണ്. അപ്പോൾ ചിക്കു നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് പെട്ടെന്ന് ഷുഗർ ലെവൽ ഉയർത്താൻ കാരണമാവുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോഴും വളരെ മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ആഴ്ചയിൽ ഒരിക്കലോ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ മാത്രം ഒരു ചിക്കുവിൻ്റെ പകുതി വീതം മാത്രമൊക്കെയാണ് കഴിച്ചിരിക്കേണ്ടത്. നാലാമതായിട്ട് വരുന്നത് ചക്കയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളത് തന്നെയാണ്. എന്നാൽ പഴുത്തിട്ടുള്ള രീതിയിൽ നമ്മൾ ചക്ക കഴിക്കുന്നതിലൂടെ അല്ല നല്ല പഴുത്ത ചക്ക നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് പെട്ടെന്ന് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒക്കെ ഒരുപാട് ഉയർന്ന അളവിലുള്ളതാണ് ചക്ക, മാങ്ങ, ഏത്തയ്ക്ക തുടങ്ങിയിട്ടുള്ളവയെല്ലാം തന്നെ. അപ്പോൾ ഇവയൊക്കെ തന്നെ നമ്മുടെ ഷുഗർ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂട്ടാനായിട്ട് ചക്ക കഴിക്കുന്നതിലൂടെ പലർക്കും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറുവീർപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ ചിലർക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ചിലർക്ക് ലൂസ് മോഷനായിട്ട് ഡയേറിയ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ചക്ക നമ്മൾ ഒരു പരിധിയിൽ കൂടുതലായിട്ട് നമ്മൾ കഴിക്കാൻ പാടുള്ളതല്ല. നമുക്ക് അത്രയും ആഗ്രഹം വരുന്ന സമയങ്ങളിൽ ഒന്നോ രണ്ടോ ചോള മാത്രമായിട്ട് നല്ല പഴുത്തതായിട്ടുള്ള ചക്ക നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. വല്ലപ്പോഴുമൊക്കെ ആയിട്ട് ഇത് കഴിക്കുന്നതാണ് ഏറ്റവും നമുക്ക് സീസണൽ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ വല്ലപ്പോഴുമാണ് കിട്ടുന്നത്. എല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെ കഴിക്കുന്നതിലൂടെ നമുക്ക് വയർ സംബന്ധമായിട്ടുള്ളതും അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഷുഗർ ലെവലും ഉയർത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് തണ്ണിമത്തനാണ്. അപ്പോൾ തണ്ണിമത്തൻ എന്ന് പറയുന്നത് ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും തോന്നാം വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണല്ലോ, അല്ലെങ്കിൽ ഒരുപാട് വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് ഫ്രൂട്ടാണല്ലോ എന്നുള്ളത്. എന്നാൽ ഒരുപാട് ഗ്ലൈസെമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഷുഗർ ലെവൽ ഉയർത്താൻ കാരണമാവുന്ന ഒരു ഫ്രൂട്ടും കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ മോഡറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചെറിയൊരു അളവിൽ മാത്രം കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അവസാനമായിട്ട് ആറാമതായിട്ട് വരുന്നത് റംബൂട്ടാനാണ്. അപ്പോൾ ഇതും നമ്മൾ സീസണലായിട്ട് ലഭിക്കുന്ന ഫ്രൂട്ട് തന്നെയാണ്. ഇതും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഷുഗർ ലെവൽ ഉയർത്താൻ വേണ്ടിയിട്ടും അതുപോലെ മസിൽ പെയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നേരത്തിലല്ല ഒരു ദിവസത്തിൽ ഒരു മൂന്നോ നാലോ റംബൂട്ടാനൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ചിലർ നമുക്ക് ആ ഒരു ടേസ്റ്റിന് ടേസ്റ്റി ആവുന്നത് കൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നതാണ്. ഇങ്ങനെ ഒരുപാട് കഴിക്കുന്ന സമയത്ത് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും വന്നേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസത്തിൽ ഒരു മൂന്നോ നാലോ മാത്രമായിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ തന്നെയാണ് നമ്മൾ ഒരു ചെറിയ അളവുകളിൽ നമുക്ക് വല്ലപ്പോഴും ഒക്കെ ആയിട്ട് കഴിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് ദിവസത്തിൽ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഈ ഫ്രൂട്ട്സുകളിൽ ഏതെങ്കിലുമൊക്കെ തന്നെ ഉയർന്ന അളവിൽ നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് വേദനകളും അതുപോലെ ജോയിൻസിന് വേദനകൾ ഉണ്ടാവാം, മസിൽ വീക്ക്നെസ്സിൻ്റെ പ്രശ്നങ്ങൾ വരാം, മസിലിൽ നമുക്ക് നീർക്കെട്ടുകൾ വരാം, അതുമൂലം നമുക്ക് വേദനകൾ ഉണ്ടാവാം. ഇങ്ങനെയുള്ള പ്രായമാകുന്ന സമയത്തുണ്ടാവുന്ന പല പ്രശ്നങ്ങളും നമുക്ക് കൂടാൻ അല്ലെങ്കിൽ കൂട്ടാൻ കാരണമാവുന്നവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ എമൗണ്ടിൽ കഴിക്കുന്നതാണ് എപ്പോഴും ഗുണകരമായിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.